ഓയിലാണല്ലേ?
അത് മോന്റെ കയ്യിലുണ്ടല്ലോ. ഞങ്ങൾ മേത്ത് പിടിക്കില്ലേ, മേത്ത് പിടിക്കില്ലേ. കണ്ടത് എന്റെ ഡ്രസ്സിലൊക്കെ ക്രീമാക്കി മോൻ.
സാരില്ല സാരില്ല.
കണ്ട ക്രീം ബണ്ണിന് വേണ്ടി ഞങ്ങൾ ഇടിയിടണം കേട്ടോ. തല്ല.
അപ്പൊ ഇതെനിക്കിതാ.
ഓക്കെ, കുട്ടികളെയൊക്കെ കഷ്ടമായി.
എനിക്ക് പോവാൻ വേണ്ടിട്ട്.
അപ്പോൾ നമ്മൾ കണ്ടോ സ്റ്റേഡിയത്തിന്റെ സൈഡിലൂടെ പോകുന്ന വഴി ഇതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ.
ഈ സമയം ഞായറാഴ്ച ഇല്ലെന്നാ.
വൈകുന്നേരം ആകുമ്പോഴേക്കും തിരക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പം എന്തായാലും നമ്മൾ രാവിലെ ഇറങ്ങിയാണ്. രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ ഒത്തിരി ഷോപ്പുകളിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഒത്തിരി എന്ന് പറഞ്ഞാൽ 2-3 ഷോപ്പിൽ അല്ലേ, നമ്മൾ 3 ഷോപ്പ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഫുഡൊക്കെ കഴിഞ്ഞ് അടുത്ത ഷോപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൻ്റെ സീരിയസ് ആയിട്ട് നമ്മൾ ഓരോ വീഡിയോയും നമ്മൾ ഓരോ ഷോപ്പിൻ്റെ ആയിട്ട് ഓരോ ഫുഡിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരുപാട് കരിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡിൽ പോകുമ്പോൾ ഈ വഴിക്ക് ഇങ്ങോട്ട് കുറച്ച് നീങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള ഇത്. നമ്മളിവിടെ അടിപൊളിയായിട്ടുള്ള ക്രീം ബണ്ണ് കിട്ടുന്ന ഒരു ബേക്കറി ഉണ്ട്. അത് ലൈവായിട്ട് തന്നെ ചെയ്തു തരുന്ന ക്രീം ബണ്ണാണെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നല്ല അപാര ടേസ്റ്റാണ് എന്നുള്ളതാണ് ഈ ക്രീം ബണ്ണിൻ്റെ പ്രത്യേകമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് ലിങ്ക് റോഡിലൂടെ ഒരു കിലോമീറ്റർ ഏകദേശം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പറഞ്ഞ MS bakery എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അത് നോക്കി കണ്ടെത്താം. ഇവിടെ കണ്ട ഒരുപാട് ഫ്ലാറ്റുകളുടെ സമുച്ചയം നമുക്ക് ഈ ഭാഗത്ത് കാണാൻ പറ്റും കേട്ടോ. ഇങ്ങോട്ട് പോകുന്നവർ ഫ്ലാറ്റുകൾ ധാരാളം ഉണ്ട് കേട്ടോ. കണ്ടോ, അപ്പാർട്ട്മെന്റ്സ്, ഫ്ലാറ്റുകൾ. അത് ക്രീം ബണ്ണിൻ്റെ ഷോപ്പിലെത്തി കേട്ടോ. ഒരുപാട് ചുറ്റിക്കറങ്ങി ഒന്ന് കണ്ടെത്താനായിട്ട് നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഫൈനലി റീച്ച് ചെയ്തു ഇവിടെ. അപ്പോൾ ഷോപ്പ് കാണിക്കാൻ ഒരു കൊച്ചു ഷോപ്പാണ്. അവിടെ ക്രീം ബണ്ണ് ഇപ്പോൾ ഉണ്ടോ തീർന്നു പോയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഇറങ്ങി ചോദിക്കാം. എന്തായാലും ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ MS bakery, MS cakes and bakery എന്ന് പറഞ്ഞാൽ ആ കൊച്ചു ഷോപ്പ്. ഒരു വണ്ടിയൊക്കെ, ഒരു ഉന്തുവണ്ടി പോലെ തട്ടുകട പോലെ ഒരു വണ്ടിയൊക്കെ കാണിച്ചിരിക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അവിടെ ലൈവായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കവിടെ റോഡ് ക്രോസ് ചെയ്ത് കിടക്കാം കണ്ടോ. വണ്ടി ഇവിടെ നിർത്തിയിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് കിടക്കാൻ പോവുകയാണ്.
ഇതിവിടെ നല്ല ക്രീം ബണ്ണിരിക്കുന്നുണ്ടോ? ഇവിടെ ലൈവായിട്ട് തന്നെ ചെയ്തു തരുന്ന ബണ്ണാണ് കേട്ടോ. നല്ല ചൂട് ബണ്ണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബണ്ണുകളാണ് കേട്ടോ. മറ്റ് ഷോപ്പുകളിലെ പോലെ ബണ്ണ് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതല്ല. ഇവിടെ അല്ല കണ്ടോ, ഈ ബണ്ണ് മുഴുവനും നല്ല ഓയിലിൽ നല്ല ഫ്രൈ ചെയ്തിട്ട് അപ്പോൾ തന്നെ ക്രീമൊക്കെ ഫില്ല് ചെയ്ത് റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഷോപ്പിലുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ ടേസ്റ്റും ബണ്ണിൻ്റെ പ്രത്യേകതയും സോഫ്റ്റ്നെസ്സും നല്ല ഫില്ലിങ്സും ഉണ്ട്, ക്രീമിൻ്റെ നല്ല ഫില്ലിങ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഇസുവിനൊന്ന് കൊടുത്തു നോക്കാം. ഇസു ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് നമുക്ക് കാറിലേക്ക് കയറിയിട്ട് നമുക്ക് വിശദമായിട്ടിത് കഴിച്ച് അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ കടയിൽ നിന്ന് MS ബേക്കറിയിൽ നിന്ന്, MS cakes and ബേക്കറിയിൽ നിന്ന് നമ്മൾ ബണ്ണ് വാങ്ങിച്ചിട്ട്, ചെറിയ ഷോപ്പാണ്, നമുക്ക് ഒരുപാട് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ട്, കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റാണ്, ഇപ്പോൾ തന്നെ ഫ്രഷായിട്ട് ലൈവായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം ബണ്ണാണ് കേട്ടോ.
ഭയങ്കര സോഫ്റ്റ് ആണ്. നോക്കി, ക്രീം നോക്കി,
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അവിടെ ഇരുന്ന് കൂടുതൽ ഇത്തിരി തിരക്കുള്ളതുകൊണ്ട് നമ്മൾ കാറിലേക്ക് കൊണ്ടുവന്നു കേട്ടോ.
ഇത്രയും ഫുൾ ക്രീമാണ് അതിനകത്ത്.
അതെ അതെ അതെ. അപ്പോൾ അടുത്ത് കഴിക്കണോ?
അല്ലല്ല, അങ്ങനെ തന്നെ കഴിക്കും.
നല്ല സോഫ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഈശമയൊക്കെ ആവും അത്, പക്ഷെ അങ്ങനെ കഴിക്കുന്നത് രസം. ഈസു ഓൾറെഡി കഴിച്ചു, മുഖത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഈസിന്റെ മുഖം നോക്കി, ഈസു കടയിൽ നിന്നേ കഴിച്ചു തുടങ്ങി. നല്ലതല്ലേ ഏട്ടാ?
അടിപൊളിയാട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ മീശയിലും മുഖത്തൊക്കെ ഇത്തിരി ആവും, ആക്കി വേണം കഴിക്കാനായിട്ട്. കൊള്ളാട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരുപാട് ക്രീം ഫില്ല് ചെയ്തിട്ടുണ്ട്. സാധാരണ ക്രീം ബണ്ണിനേക്കാളും, സാധാരണ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ക്രീം ബണ്ണ് പോലെയല്ല ഇത്. ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, ടേസ്റ്റിനും ഡിഫറൻസ് ഉണ്ട്.
ഇവര് ഹോം മെയ്ഡ് ആണ് ഈ ബണ്ണ്. അപ്പൊ അതുകൊണ്ട് ഈ നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോ ഒരു ഭയങ്കര കട്ടി, ഇച്ചിരി കട്ടിയും പിന്നെ ഇത്തിരി സോഡാപ്പൊടിയുടെ ഒക്കെ ടേസ്റ്റ് ചിലപ്പോ വരുമല്ലേ. ഈ ബണ്ണിന് അങ്ങനെ ടേസ്റ്റ് ഒന്നുമില്ല, ഭയങ്കര സോഫ്റ്റ് ആണല്ലേ. തിക്നെസ്സും കുറവാണ്, എന്നാ അതിനകത്ത് നിറയെ ക്രീമും ഉണ്ട്. ടേസ്റ്റില്ലേ? ഞാൻ നോക്കിട്ടെ. നല്ല ബട്ടറുണ്ട്. ഇവിടെ എല്ലായിടത്തും ആവണ്ടത്.
ഇസുവിൻ്റെ മുഖം കണ്ട, ഇസുവിൻ്റെ സൈഡിലെ ബട്ടർഫ്ലൈ ഒക്കെ വേറെ, അതുകൊണ്ട് മുഖത്തൊക്കെ കണ്ട.
ടേസ്റ്റ് ആയിട്ട് നോക്ക്, മേത്താക്കരുത് കേട്ടോ.
ഓയിലാണല്ലേ?
അത് മോന്റെ കയ്യിലുണ്ടല്ലോ. ഞങ്ങള് മേത്ത് പിടിക്കില്ലേ, മേത്ത് പിടിക്കില്ലേ. കണ്ടത് എന്റെ ഡ്രസ്സിലൊക്കെ ക്രീമാക്കി മോൻ.
സാരില്ല സാരില്ല.
കണ്ട ക്രീം ബണ്ണിന് വേണ്ടി ഞങ്ങൾ ഇടിയിടണം കേട്ടോ. തല്ല.
അപ്പൊ ഇതെനിക്കിതാ. അയ്യോ, എന്നാ മുഖത്തൊക്കെ.
മോക്കെ കുട്ടികളെയൊക്കെ കഷ്ടമായി.
അയ്യോ.
ഒരു രക്ഷയില്ല കേട്ടോ. അപാര ടേസ്റ്റാ. കംപ്ലീറ്റ് മീശയിലൊക്കെ ക്രീമായി.
സത്യസന്ധമായിട്ട് പറയണം, ഇഷ്ടായോ?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ബണ്ണ് കഴിച്ചിട്ടില്ല. വളരെ സോഫ്റ്റ് ആൻഡ് ജ്യൂസി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ബണ്ണാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കഴിച്ചാൽ ഇതുപോലെയൊക്കെ പിള്ളേർ കാണിക്കുന്ന പോലെ കേക്കൊക്കെ മുഖത്ത് തേച്ച് പിടിപ്പിക്കണ പോലെയൊക്കെ ആയിപ്പോയാൽ കടയിൽ വെച്ച് കഴിക്കാണ്ട് നന്നായി. അവിടെ ചെറിയ ഇരിക്കാൻ ചെറിയ സൗകര്യം ഉണ്ടായി. അപ്പത്തിന് തിരക്ക് വന്നപ്പോൾ നമ്മൾ കാറിലേക്ക് പോന്നു. കാറിൽ വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ.
ഇതിന്റെ മീശ വരെ, മീശയും താടിയൊക്കെ ഈസുവിന്.
അപ്പോൾ ഇത് കംപ്ലീറ്റ് മുഖത്തൊക്കെ ഇതായിട്ടോ ക്രീം. രക്ഷയില്ല. MS cakes and bakery ഒരു കൊച്ചു ഷോപ്പാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ, അതാണ് ഷോപ്പ്. അപ്പോൾ നിങ്ങൾ ഈ വഴി വരുമ്പോൾ സ്റ്റേഡിയത്തിൽ നിന്ന്, സ്റ്റേഡിയം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ അന്ന് റൗണ്ട് ചെയ്ത് വരുമ്പോൾ അതിന്റെ ലിങ്ക് റോഡ് വരും, അത് തമ്മനത്തേക്കൊക്കെ പോകുന്ന റൂട്ട്. ആ വഴിക്ക് ഇങ്ങനെ നേരെ വന്നു കഴിയുമ്പോൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു വളവൊക്കെ എത്തും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനൊരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അടുത്തുണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ ആ വഴിക്ക് ഒരു വളവ്, ചെറിയൊരു വളവ് വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിലാണ് ബേക്കറി. അതിനടുത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. എന്താ സൂപ്പർ മാർക്കറ്റ് പേര് നമ്മൾ കണ്ടത്? Lemon and grain.
ഗ്രീനാ?
Grain, lemon and grain എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു ഷോപ്പ് ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പ് കഴിഞ്ഞാൽ ഈ പറയുന്ന കടയാണ്.
ക്രീം മാത്രം കഴിക്കണേ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റും എക്സ്പീരിയൻസ് ഒക്കെ ഒരു രസമാണ് നമുക്ക് കൊടുക്കുന്നത് അല്ലേ?
ഏട്ടാ, ഐസിന്റെ മുഖം നോക്കിയിട്ട്, ഇത് മുഖം കാണിച്ചേ.
അയ്യേ.
നിക്ക് നിക്ക്, ഫോട്ടോ എടുക്കത്. അതൊരു ഫോട്ടോ.
അടിച്ച് അടിച്ച് അടിച്ച്.
ഫോട്ടോ എടുക്ക്.
അങ്ങനെ നമ്മൾ MS ബേക്കറിയിലെ ക്രീം ബണ്ണും ആസ്വദിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ അടുത്തടുത്ത് ഒരുപാട് വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ ഓരോന്നും ഓരോ എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നതിൻ്റെ ലാസ്റ്റ് വീഡിയോ ഇതാണ് ചെയ്തത്. MS ബേക്കറിയുടെ ക്രീം ബണ്ണാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പല ഷോപ്പുകളിലേക്ക് നമ്മൾ ഇനി അന്വേഷണം, നമ്മുടെ രുചി തേടിയുള്ള യാത്ര പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന നിങ്ങൾക്ക് പരിചയമുള്ള ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഷോപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക താഴെ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതുകൂടി എടുത്ത് വന്ന വീഡിയോ ചെയ്ത് നമുക്ക് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും കുറേ കൂടി ആളുകളിലേക്ക് എത്തും. പിന്നെ ഇതുപോലെ ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ, സാധാരണക്കാരുടെ ഷോപ്പുകളൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതറിയാത്ത കുറേ പേരിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും അത് അവർക്കൊരു സഹായം കൂടിയാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ നമ്മൾ ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഇത്തരം ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ തിരിച്ച് അങ്കമാലിയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ Thank you, bye.
വീണ്ടും കാണാം. Bye.